കാരാപ്പുഴ കുടിവെള്ള പദ്ധതി ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കാൻ വാങ്ങിയ സ്ഥലം കാടുമൂടി വന്യജീവികളുടെ ആവാസ കേന്ദ്രമായെന്ന ആരോപണം. ഇവിടെ താവളമാക്കിയ വന്യജീവികളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയെന്നാണ് സമീപവാസികളുടെ പരാതി. കുടിവെള്ള പദ്ധതി ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിനു വേണ്ടി 3 വർഷം മുമ്പ് നത്തംകുനിയിൽ വാങ്ങിയ ഒരേക്കർ സ്ഥലമാണ് കാടുമൂടി കിടക്കുന്നത്. സ്ഥലം വാങ്ങിയ ശേഷം ഒരു തവണ മാത്രമാണ് കാട് വെട്ടി വൃത്തിയാക്കിയത്. കഴിഞ്ഞ 2 വർഷമായി സ്ഥലം കാടുമൂടി കിടക്കുകയാണ്. കാട്ടുപന്നികൾ ഉൾപ്പെടെ വന്യജീവികളുടെ ആവാസ കേന്ദ്രമായി ഇവിടം മാറി. ഇതുമൂലം സമീപത്തുള്ള 3 കുടുംബങ്ങൾക്ക് കൃഷി നടത്താൻ പോലും കഴിയുന്നില്ലെന്നാണ് കുടുംബാംഗങ്ങളുടെ പരാതി. ഇവിടം താവളമാക്കിയ വന്യജീവികൾ കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുന്നതായി കർഷകർ പറയുന്നു. സ്ഥലം വാങ്ങുന്നതിന്റെ ചുമതല മേപ്പാടി ഗ്രാമപഞ്ചായത്തിനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അധികൃതർ പരാതി നൽകിയിട്ടും കാട് വെട്ടിത്തെളിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ല.
ഇത് മേപ്പാടി പഞ്ചായത്ത് കുടിവെള്ളത്തിനെടുത്ത പദ്ധതിക്ക് വേണ്ടി എടുത്ത സ്ഥലമാണിത്. ഇതൊരു 3 വർഷമായി ഇവിടെ വെറും പെരും കാടാണ്. ഞാൻ പഞ്ചായത്തിൽ ഒരു പരാതി കൊടുത്തു, അതിന്റെ റെസീറ്റാണിത്. അവരിതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ ഒരു നടപടി എടുക്കുകയോ ചെയ്തില്ല. ഭയങ്കര വന്യമൃഗശല്യമാണ്. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഞങ്ങൾ 3 വീട്ടുകാർ കൂടിയിട്ടാണിത് ഈ പരാതി കൊടുത്തിരുന്നത്. ഇതുവരെ അവർ നോക്കിയിട്ടില്ല.
ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ പ്രവൃത്തി തുടങ്ങുന്നതുവരെ കാത്തിരുന്നാൽ പരിസരവാസികൾ വന്യജീവി ശല്യം കൊണ്ട് പൊറുതിമുട്ടും. കാടുവെട്ടാൻ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് സമീപത്തെ കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Meppadi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.